പോഷകാഹാര കുറവുകളെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പോഷൻ അഭിയാൻ പദ്ധതിയുടെ ഭാഗമായി പോഷൻ മാ പോഷകാഹാര പ്രദർശനത്തിന്റെ തളിക്കുളം ബ്‌ളോക്ക് തല ഉദ്ഘാടനം നടന്നു. തളിക്കുളം ബ്‌ളോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ തളിക്കുളം I C D എസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി ബ്‌ളോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഉണ്ടാക്കുന്ന ഭക്ഷ്യപദാർത്ഥങ്ങൾ തന്നെയാണ് കേരളത്തിലെ കുട്ടികൾക്ക് നൽകുന്നത്. തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഒക്ടോബർ മാസം രണ്ടാം തീയതി I C D എസിന്റെ നേതൃത്വം അംഗീകരിച്ചുകൊണ്ടാണ് ഈ തരത്തിൽ നമ്മൾ വിവിധങ്ങളായിട്ടുള്ള ഓരോ ദിവസവും പാവപ്പെട്ട സാധാരണക്കാരന്റെ, സമ്പന്നത ഉള്ളവരുടെ മക്കളൊക്കെ ഏക ആശ്വാസം കണ്ടെത്തുന്ന ഒരു മഹാസ്ഥാപനമാണ് കുരുന്നുകളുടെ കലാലയം. ആ കലാലയത്തിനകത്ത് അവരമ്മയേക്കാൾ കൂടുതൽ, അവരുടെ രക്ഷിതാക്കൾ കൂടുതൽ, ഏറ്റവും കൂടുതൽ അവരെ നോക്കി വളർത്തുന്നത് നിങ്ങളാണ്. ഏത് ഡിഗ്രിയും ഡിപ്ലോമയും കഴിഞ്ഞാൽ ആ കുട്ടി ഉന്നതങ്ങളിലെത്തിയാൽ തീർച്ചയായിട്ടും ഓർക്കപ്പെടുന്നത് അവനെ ആദ്യാക്ഷരം പഠിപ്പിച്ച, അവനെ കളിക്കാനും ചിരിക്കാനും ഉറങ്ങാനും വൃത്തിയോട് കൂടിയിട്ട് നടക്കാനും പഠിപ്പിച്ച നിങ്ങളായിട്ടുള്ള ഈ സഹോദരിമാരെയാണ് ഓരോ തലമുറയിലുള്ള കുട്ടികളും ആദ്യം ആലോചിച്ചു പോകാൻ ചിന്തിക്കുക. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഏൽപ്പിക്കുന്ന മുഴുവൻ ഉത്തരവാദിത്തങ്ങളും.
ബ്‌ളോക്ക് മെമ്പർ വസന്ത ദേവലാൽ അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ശിശു വികസന പദ്ധതി ഓഫീസർ ശുഭനാരായണൻ, സെക്രട്ടറി റിജികുമാർ, തളിക്കുളം ബ്‌ളോക്ക് ക്ഷേമകാര്യ standing committee chairperson Mallika Devan, block member K B Sudha എന്നിവർ സംസാരിച്ചു. പോഷകസമൃദ്ധമായ ഭക്ഷണങ്ങളുടെ പ്രദർശനവും നടത്തി. I C D S സൂപ്പർവൈസർമാർ, I C D S ജീവനക്കാർ, എൻ എൻ എം കോർഡിനേറ്റർ എന്നിവർ പങ്കെടുത്തു. മത്സരത്തിൽ വിജയിച്ചവർക്ക് സമ്മാന വിതരണവും നടന്നു.
നാവിൽ തൂവും വാനം പാടി, തേനും വയമ്പും നാവിൽ തൂവും വാനം പാടി.
വേണമെങ്കിലും പിന്നെ വേണ്ടെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടെന്റെ വീട്ടിലാക്കോ. ഒരു മുറി തേങ്ങ അരയ്ക്കാൻ തന്ന ഞാനതിലരമുറി തേങ്ങ അരച്ചിട്ടുള്ളൂ.